PC ജോർജിന് ജാമ്യം അനുവദിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി അദ്ദേഹം കസ്റ്റഡിയിലായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ആരോഗ്യത്തെ തുടർന്ന് അദ്ദേഹം ചികിത്സയിലായിരുന്നു. ഇതിനിടയിലായിരുന്നു ജാമ്യം തേടിയിരുന്നത്. ഇപ്പോൾ ജാമ്യം അനുവദിച്ചിരിക്കുകയാണ്. കൂടുതൽ വിശദാംശങ്ങളുമായി സുരേഷ് ചേരുന്നുണ്ട്. സുരേഷ്, ചാനൽ ചർച്ചയിലെ വിദ്വേഷ പരാമർശം നടത്തിയ കേസിൽ PC ജോർജിന് ജാമ്യം ലഭിച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് മറ്റു വിശദാംശങ്ങൾ?
പോലീസ് ഈരാറ്റുപേട്ട മജിസ്ട്രേറ്റ് കോടതി അല്പം മുൻപാണ് മതവിദ്വേഷ പരാമർശ കേസിൽ PC ജോർജിന് ജാമ്യം അനുവദിച്ചത്. പ്രധാനമായും ജാമ്യ അപേക്ഷയിൽ കോടതി പരിഗണിച്ചത് PC ജോർജിന്റെ ആരോഗ്യ പ്രശ്നങ്ങളാണ് കോടതിയിൽ PC George പ്രധാനമായും ഉന്നയിച്ചിരുന്നത്. മതം മാത്രമല്ല, കേസിൽ ജാമ്യ വ്യവസ്ഥകൾ ലംഘിച്ചതായി തുടർ പരാതികളില്ല എന്നും PC George വ്യക്തമാക്കിയിരുന്നു. അതേസമയത്ത് കോടതി PC ജോർജിന്റെ ആരോഗ്യാവസ്ഥ കണക്കിലെടുത്ത് മാത്രമല്ല, കേസിൽ പുതിയതായുള്ള പോലീസ് അന്വേഷണം കേസിൽ പൂർത്തിയാക്കിയതായും കോടതി നിരീക്ഷിച്ചു. അത് മാത്രമല്ല, ജാമ്യ വ്യവസ്ഥ ലംഘിച്ചിട്ടില്ല എന്ന് ഉള്ള വ്യക്തമായതോടുകൂടിയാണ് പോലീസ് കോടതി ഇദ്ദേഹത്തിന് ജാമ്യം അനുവദിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട ജാമ്യ വ്യവസ്ഥ PC George ലംഘിച്ചു എന്നുള്ള പ്രോസിക്യൂഷന്റെ വാദം സ്ഥിരീകരിക്കുവാൻ കോടതി സ്ഥിരീകരിച്ചിട്ടില്ല. കാരണം പിന്നീട് ഇതുമായുള്ള മറ്റുള്ള കേസുകളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. മാത്രമല്ല, PC ജോർജിന്റെ മൊഴിയെടുക്കുകയും ചെയ്തു. മാത്രമല്ല, ഈ ബന്ധപ്പെട്ട ചാനൽ ചർച്ച നടത്തിയവരുടെ മൊഴിയും പൂർണ്ണമായ വിശദമായ അന്വേഷണം പോലീസ് ഇക്കാര്യത്തിൽ എടുത്തതുകൊണ്ട് പുതിയതായി ഇത് PC ജോർജിനെതിരെയുള്ള കേസുകളില്ല എന്ന് കോടതിക്ക് വ്യക്തമായി. ഇപ്പോൾ അദ്ദേഹം കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ് കഴിയുന്നത്. ഇപ്പോൾ വിദഗ്ധ ചികിത്സയ്ക്ക് അദ്ദേഹത്തെ മറ്റ് സ്വകാര്യ ആശുപത്രിയിലേക്ക്, അദ്ദേഹം സ്ഥിരമായി ചികിത്സിക്കുന്ന ആശുപത്രിയിലേക്ക് മാറ്റുമെന്നാണ് മകൻ ഷോൺ ജോർജ് പറയുന്നത്.